സ്വർണ്ണവില മാരകമായി കുതിച്ചുയർന്നപ്പോൾ തന്നെ വളരെ രണ്ട് വലിയ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. വേറെ കാര്യം ഇറാൻ്റെ ഭാഗത്ത് നിന്ന് അതുകൂടി പറയണം, അതൊരു സമാധാനത്തിലേക്ക് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, ആദ്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഹിസ്ബുള്ള ഇസ്രായേലിൽ പ്രോബ്ലം ഉണ്ട്. ഇസ്രായേലിൽ ഹിസ്ബുള്ളയെ വലിയ രീതിയിൽ അറ്റാക്ക് ചെയ്തല്ലോ, അതിന് ശേഷമാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചു വന്നിട്ടുള്ളത്. ബീററ്റിലൊക്കെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഹിസ്ബുള്ളാൻ്റെ സീനിയർ കമാൻഡർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. ഇറാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് റെഡി ടു, ഇന്നലെ ഇപ്പോൾ എന്താണ് ഹിസ്ബുള്ള ഒറ്റക്കായിരിക്കില്ല അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാൻ്റെ പ്രസിഡൻറ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ready to improve ties with West എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് വെസ്റ്റുമായിട്ട് അവരുടെ ബന്ധം നന്നാക്കാൻ റെഡിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട് ready to engage nuclear deal. Nuclear ഡീലൊക്കെ താറുമാറായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ന്യൂക്ലിയർ ഡീലൊക്കെ എന്താ വേണമെങ്കിൽ വീണ്ടും വീണ്ടും ഡീലിലേക്ക് വരാനൊക്കെ ഇതുണ്ടെന്നാണ്. ഇത് ഏത് അർത്ഥത്തിലാണ് പറയുന്നത്, സ്ട്രാറ്റജി ആണോ അതോ ശരിക്കും ആത്മാർത്ഥതയോടെയാണോ പറയുന്നത് എന്നുള്ളതൊക്കെ ഇനി വെസ്റ്റ് ചിന്തിക്കുമായിരിക്കാം. എന്തായാലും അത് ഒരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇറാൻ ന്യൂക്ലിയർ വെപ്പണിലേക്ക് പോകുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിൻ്റെയും ഭാഗത്തു നിന്ന് മറ്റുള്ളതൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇറാൻ ഇറാനിപ്പോൾ വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്തു. ഇറാൻ്റെ മേലെ വലിയ സാങ്ഷൻസ് ഇറാൻ അങ്ങോട്ട് കൊടുക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇനി ഇറാൻ ഉപരോധങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുകയാണെങ്കിൽ എന്നുള്ള രീതിയിൽ എന്താണ് ഈ യുദ്ധത്തിൻ്റെയും മിഡിൽ ഈസ്റ്റിൻ്റെയും ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്താ എന്നുള്ളത് അറിയില്ല. അല്ലെങ്കിലും എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വേറെ ഒരു വെസ്റ്റുമായി വലിയൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ലാത്തൊരു പ്രസിഡൻ്റായിരിക്കും എന്നുള്ള വിലയിരുത്തലുകളൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു മേഖലയിൽ എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടായാൽ എത്രയും വലിയ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ അറുപത് രൂപ എന്തായിട്ടുണ്ട്, ഗ്രാമിന് കൂടി ഏഴായിരത്തിൽ നിന്നും ഏഴായിരത്തി അറുപതായി മാറി. പവന് നാനൂറ്റി എൺപത് രൂപയായിട്ട് ഒറ്റ ദിവസം ഒറ്റയടിക്ക് ഓരോ ദിവസം അങ്ങനെ കൂടി പോണ്. അഞ്ഞൂറ് റുപ്യേൻ്റെ ആവറേജിൽ ഓരോ ദിവസവും സ്വർണ്ണവില കൂടി കൂടി പോവുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു ഇപ്പോൾ പവന് അൻപത്തി ആറായിരത്തി നാനൂറ്റി എൺപതായി മാറി. ശരിക്ക് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അറുപതിൻ്റെ ഒക്കെ മേലേക്ക് പോകേണ്ടി വരും. ഞാൻ പച്ചയായ സ്വർണ്ണത്തിൻ്റെ വിലയാണ് പറയുന്നത്. അൻപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് തൊള്ളായിരത്തി പതിനാറ് സ്വർണ്ണത്തിനായി മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിലായി. പ്ലസ് ത്രീ യു എസ് ഡോളറിൻ്റെ വർധനവിൽ തന്നെയാണ് ഗോൾഡ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ ഇതാണ് തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നാം ദിവസമായി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് കുതിക്കുക, പ്രശ്നം സോൾവ് ആകാത്ത സ്വർണ്ണവില കുതിച്ചു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് സമാധാനത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ പ്രോബ്ലമൊക്കെ സോൾവ് പോകും. ഇപ്പോൾ ഗാസ ഡീല് ഡീലാക്കണമെന്ന് ബൈഡൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വന്നിട്ട് ഒരു ഡീലിലേക്ക് എങ്ങാനും ഒക്കെ അവിടെ വന്ന് വരികയാണെങ്കിൽ ചിലപ്പോൾ ആക്രമണം, റഷ്യ ഇപ്പോൾ അറ്റാക്ക്, പുതിയ അറ്റാക്കൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുർസ്ക് റീജിയൻസിലുള്ള ഉക്രൈൻ സൈന്യം കൂടി പുറകോട്ട് പോകുമ്പോൾ മാത്രമേ എന്താവുള്ളൂ, സ്വർണ്ണവിലയിൽ ഇടിവ് വലിയ രീതിയിൽ, I mean ഇതുകൊണ്ട് സമാധാനം ഉണ്ടായ വലിയ രീതിയിൽ ഇടിവ് വരും. പക്ഷേ കുതിക്കുന്നതിൻ്റെ പേസ് കുറക്കാനൊന്നും അങ്ങനെ കഴിയൂല. I mean ഇപ്പോൾ ആ തൽക്കാലമായി ഈ ഡീൽ വന്നാൽ ഡീൽ ആവുന്നല്ല. പക്ഷേ കുർസ്ക് റീജിയൻസ് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആദ്യമാണ് റഷ്യൻ മണ്ണിൽ ഫോറിൻ ട്രൂപ്സ്. അത് വലിയ ഇതിലും വലിയ പ്രശ്നമായിട്ട് കിടക്കുന്നുണ്ട്. ഇല്ല, ഒക്കെ പ്രശ്നം തന്നെ, ഒന്നും ഒന്നിനെ മേലെ പറയാൻ വയ്യ. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആംഗിൾ ഇതിലുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ഏതായാലും സ്വർണ്ണവില ഇപ്പോൾ ഉയരുന്ന അവസ്ഥയാണ്. ഇപ്പോഴത്തെ പ്രസൻറ്റ് മൊമെൻറ്റുകളിൽ നിന്നുള്ള ഈ സ്റ്റേറ്റ്മെൻറ്റ് രണ്ടും ഒഴിവാക്കി നിർത്തിയ എല്ലാം പ്രശ്നങ്ങളിൽ തന്നെയാണുള്ളത്. അപ്പോൾ സ്വർണ്ണവില കുതിച്ചുയരുകയാണ്, ഇനിയും കുതിച്ചുയരും എന്നുള്ളത് പറയാനേ വയ്യുള്ളൂ. ഗോൾഡിന് എന്താ ഒരു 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 നിലക്കും, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു ദിവസം ഒരാൾക്ക് നൂറ് പവനുണ്ടെങ്കിൽ അയാൾക്ക് ഒരു ദിവസം കൊണ്ട് നാനൂറ്റി അമ്പത് രൂപ കൂടുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര രൂപയാണ് കിട്ടുന്നത്. നാൽപ്പത്തെട്ടായിരം റുപ്യ കിട്ടണേ. ഇരുന്നൂറ് പവനാണെങ്കിൽ ഒരു ലക്ഷം റുപ്യേൻ്റെ അടുത്ത് കിട്ടുകയാണ്. ഒരാളടുത്ത് നാനൂറ് പവനുണ്ടെങ്കിൽ രണ്ട് ലക്ഷം റുപ്യ ഒരു ദിവസം ഒരു പണിക്കും പോകാതെ വെറുതെ അങ്ങനെ നിന്നാൽ മതി, മനസ്സിലായി. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നിങ്ങളോട് പറഞ്ഞത് മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ ഇപ്പോൾ വാങ്ങി വാങ്ങിക്കോളി. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ വാങ്ങാൻ കഴിയുമ്പോൾ നിങ്ങൾ ഓടുമ്പോൾ നിങ്ങൾ നിഴൽ മാറുന്നത് പോലെ എന്താ സ്വർണ്ണവില അവിടുന്ന് വീണ്ടും വീണ്ടും നിങ്ങൾ സമ്പാദിക്കുമ്പോഴത്തേന് അങ്ങനെ പിന്നെ പിന്നെ ഉയരുകയാണ്. സ്വർണ്ണം വാങ്ങാൻ കഴിയാത്ത അവസ്ഥ വരികയാണ്. അതാണ് ഇനിയും ഇനിയും അങ്ങനെ തന്നെ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. വിശക്കുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ബ്രെഡ് കഴിച്ചൂടെ എന്ന് പറഞ്ഞ പോലെ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറായപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയാത്ത ആളുകളായിരിക്കാം, ചിലപ്പോൾ നല്ല വാങ്ങാൻ കഴിയാത്ത ആളുകളായിരിക്കും കൊണ്ടായിരിക്കാം തൊണ്ണൂറ് ശതമാനം ആളുകളും അപ്പോഴും വാങ്ങാതിരുന്നിട്ടുണ്ടാകുക. അത് വേറെ കാര്യം, അതെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഗോൾഡിന് പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഗോൾഡ് ഉയർന്നു കൊണ്ടേയിരിക്കുന്നത്. ഇതാണ് എക്കണോമിയുടെ ഇത്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഓരോ കാര്യങ്ങൾ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ നേടി നേടി പോകണം എന്നുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് പണിയെടുത്താൽ ജീവിക്കാൻ കഴിയില്ല. കാരണം ഞാൻ നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങളൊരു ദിവസം നിങ്ങൾക്ക് നിങ്ങൾക്ക് പണിയെടുത്താൽ എത്ര കിട്ടും ഒരു ദിവസം? പക്ഷേ ഇതേപോലെ ഗോൾഡ് അല്ലെങ്കിൽ എക്കണോമി ഓരോ ഒരു ഓരോ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നാല് ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ വിലയില്ലാതായി പോകുമ്പോൾ നിങ്ങൾക്ക് എന്ത് പണി എന്തു ചെയ്യാൻ കഴിയാത്ത ഒരു പ്രത്യേക ലോകത്തിലൂടെയാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക വിദ്യാഭ്യാസമാണ് എന്നും വലുത് എന്നൊക്കെ ഞാൻ എപ്പോഴും പറയുന്നുണ്ടെങ്കിലും അത് ഇന്ത്യയിലെ ഇപ്പോഴത്തെ കൂടുതൽ കൂടുതൽ വരുമ്പോൾ വീണ്ടും എന്താ ഞാൻ ആരും ബുദ്ധിമുട്ടരുതെന്ന് എഴുതിയിട്ടായിരുന്നു പറഞ്ഞു. പക്ഷെ അതിനേക്കാളും വലുത് മറ്റുള്ള വിദ്യാഭ്യാസങ്ങൾ തന്നെയാണെന്ന് വീണ്ടും പറയേണ്ട അവസ്ഥയാണുള്ളത്. കാരണം അത്രമാത്രം ഉള്ള ഉള്ള ഒരു ഒരു വലിയ രീതിയിൽ മറ്റുള്ള ഒരാൾക്ക് ഒരു വിലയും കൊടുക്കാതെ ബോംബിടുന്ന അവസ്ഥ വരുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ സാമ്പത്തിക വിദ്യാഭ്യാസവും വേണം, എല്ലാ വിദ്യാഭ്യാസവും വേണം, മനസ്സിലായില്ലേ? അല്ലാഞ്ഞാലും പ്രശ്നം തന്നെയാണ്. വെറും ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല. വെപ്പണൈസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റംസ് നടത്തുന്ന ഫിനാൻഷ്യൽ വാറുകൾ പലപ്പോഴും നമുക്ക് ചുറ്റും നടക്കപ്പെടുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ചില ആളുകളെപ്പോഴും പറയാറുമുണ്ട്.